ചേട്ടാ, ഒരു ലിഫ്റ്റ് തരാമോ?
എടാ വിഷ്ണു, നീ എന്താ ഇവിടെ?
എടാ, ഞാനിവിടെ സെയിൽസ് കമ്പനി ജോലിക്ക് കയറിയിരുന്നു.
അല്ല, നീ നാട്ടിൽ നിന്ന് വന്നിട്ട് എന്താ പറയായിരുന്നേ?
എടാ, അത് കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി ഓഫീസിൽ. നീ ഇതിപ്പോൾ എവിടെ വർക്ക് ചെയ്യുന്നത്?
എടാ, ഞാൻ ഇവിടെ ഒരു ഫുഡ് ഡെലിവറി ആപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ ഡെലിവറി ബോയ് ആയിട്ട് വർക്ക് ചെയ്യുക.
ഓ, ഞാൻ ജംഗ്ഷൻ വരെ പോകാനായിട്ട് ഇറങ്ങിയതാ.
ആ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
ബസ് സ്റ്റാൻഡിൽ നോക്കിയാൽ മതി.
ആടാ, നീ കയറ്.
ശരിയടാ.
എടാ, നീ നിന്റെ സിനിമ സ്വപ്നമൊക്കെ വിട്ടാ?
നമ്മളൊരുമിച്ച് കുറേ ഓടിയതല്ല നിനക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് എന്തായി? ഒരിടക്ക് പ്രാരാബ്ദമൊക്കെ ഒരു തലയ്ക്ക് മുകളിൽ നിന്നപ്പോൾ നമ്മളെപ്പോലെ മിഡിൽ ക്ലാസ് ആൾക്കാർക്കൊന്നും പറഞ്ഞിട്ടുള്ള പരിപാടിയില്ലെന്ന് തോന്നിപ്പോയി. നിന്റെയും കഥ ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
ആടാ, ആരുടെയൊക്കെ കയ്യും കാലും പിടിച്ചിട്ട് ഇങ്ങനൊരു ജോലി കിട്ടിയത് തന്നെ. സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെ മാത്രമല്ലേ ലോകത്തറിയുള്ളൂ. നമ്മളെപ്പോലെ സ്വപ്നങ്ങൾ സ്വപ്നങ്ങളായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്കിപ്പോഴത് മനസ്സിലായി.
നടക്കൂടാ നിന്റെ സ്വപ്നം, എന്റെ സ്വപ്നം എല്ലാം നടക്കും. ശരിടാ.
வாராமல் தாராமல் மனம் எங்கோ போகுதே, ஞாபகம் மோதுதே, மனம் ஏங்குதே.